ഒരു കാലത്ത് മലയാളികളെ, പ്രത്യേകിച്ച് മലയാളി യുവത്വത്തെ ത്രസിപ്പിച്ച താരമായിരുന്നു Nivin Pauly. ബോക്സ് ഓഫീസുകളുടെ തമ്പുരാൻ എന്ന് പറയാവുന്ന താരം. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായി നിവിൻ പോളിയിൽ നിന്ന് വിജയം അകലെയാണ്. താരം കൈവെക്കുന്ന സിനിമകളെല്ലാം തന്നെ പരാജയമോ ശരാശരി വിജയമോ ആയി ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത്. ആ പഴയകാല വിജയം തുടർന്നിരുന്നെങ്കിൽ ഇന്ന് വളരെ മുന്നിൽ നിൽക്കേണ്ട നടനായിരുന്നു Nivin Pauly. ഇപ്പോൾ Nivin Pauly വീണ്ടും ചർച്ചയിൽ വരാൻ കാരണം അദ്ദേഹം ചെയ്യാൻ പോകുന്ന ഒരു പ്രത്യേക വേഷവുമായി ബന്ധപ്പെട്ടാണ്. ലോകേഷ് കനകരാജിൻ്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ നിവിൻ പോളിയും വാൾട്ടറായി Nivin Pauly ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ Benz ക്യാരക്ടർ വീഡിയോ പുറത്ത്. കൈതിയിലൂടെ സംവിധായകൻ lokesh kanagaraj തുടക്കം കുറിച്ച സിനിമാറ്റിക് യൂണിവേഴ്സായ എൽ സി യുവിലെ അടുത്ത ചിത്രമായ ബെൻസിൽ മലയാളത്തിന്റെ പ്രിയതാരം Nivin Pauly. താരം ചിത്രത്തിന്റെ ഭാഗമാകുന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ടത്. ഇപ്പോഴാ ചിത്രത്തിലെ നിവിൻ പോളിയുടെ കഥാപാത്രത്തെയും ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് ബെൻസിന്റെ അണിയറ പ്രവർത്തകർ. വാൾട്ടർ എന്ന പേരുള്ള ഒരു സ്റ്റൈലിഷ് വില്ലൻ റോളിലാണ് Nivin Pauly ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ശരീരം മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് സ്വർണ്ണ പല്ലും വെച്ച് ഉഗ്ര രൂപത്തിലാണ് നിവിനെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്ന് ക്യാരക്ടർ വീഡിയോ കാണിച്ചു തരുന്നു. ഈ വില്ലന്റെ വേഷം നിവിന്റെ കരിയറിലെ വമ്പൻ വഴിത്തിരിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചിത്രത്തിലെ നായകനായി രാഘവ ലോറൻസ് എത്തുന്നു. റെമോ, സുൽത്താൻ തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകൻ ഭാഗ്യരാജ് കണ്ണനാണ് ഈ ചിത്രം തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നത്. lokesh kanagaraj നിർമ്മാണ പങ്കാളിയായ ചിത്രത്തിന്റെ കഥ രചിച്ചതും ലോകേഷ് തന്നെയാണ്. പാഷൻ സ്റ്റുഡിയോയുടെ ബാനറിൽ സുധൻ സുന്ദരം, ലോകേഷ് കനകരാജിന്റെ ജി സ്ക്വാഡ്, ജഗദീഷ് പളനിസ്വാമിയുടെ the root എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഗൗതം രാമചന്ദ്രൻ ഒരുക്കിയ റിച്ചി, റാം ഒരുക്കിയ ഏഴു കടൽ ഏഴ് മലൈ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം Nivin Pauly അഭിനയിക്കുന്ന തമിഴ് ചിത്രമാണ് Benz. ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് മ്യൂസിക് സെൻസേഷനായ സായ് അഭ്യങ്കറാണ്. വമ്പൻ ബഡ്ജറ്റിലൊരുക്കുന്ന ബെൻസിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഗൗതം ജോർജ്, എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജ്. കൈതി, വിക്രം, ലിയോ എന്നിവയുൾപ്പെടുന്ന ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലാണ് Benz ഉണ്ടാവുക. Kaithi two, Vikram two, stand alone ചിത്രമായ റോളക്സ് എന്നിവയായിരിക്കും ഇനി എൽ സി യുവിൽ ഉണ്ടാവുക എന്നും ലോകേഷ് വെളിപ്പെടുത്തിയിട്ടുണ്ട്.